സ്വർണം കെട്ടവൻ ആരപ്പ സഖാക്കളാണ് അയ്യപ്പ സ്വർണം വിറ്റത് ആർക്കപ്പ കോൺഗ്രസിനാണ് അയ്യപ്പ ലാഭം കൊയ്തത് ആരൊക്കെ ഇന്ത്യ മുന്നണി ഒറ്റക്ക് ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് വൈറലായിട്ടുള്ള ഒരു പാട്ട് പറഞ്ഞല്ലോ ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തേണ്ടി വരുമെന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തി നമ്മൾക്ക് കേൾക്കേണ്ടതായിട്ട് വരും സ്വർണം കട്ടവൻ ആരപ്പ സഖാക്കളാണ് അയ്യപ്പ സ്വർണം വിറ്റത് ആർക്കപ്പ കോൺഗ്രസിനാണ് അയ്യപ്പ ലാഭം കൊയ്തത് ആരൊക്കെ ഒറ്റക്ക് ഇത് നാളെ കേരളത്തിലെ ജനങ്ങൾ ഒരു ഗാനമായിട്ട് പാടുന്ന സ്ഥിതി വരും ഇതിനകത്ത് എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യമായ പങ്കാളിത്തമുണ്ട് ഗുരുതരമായ കാര്യങ്ങളിൽ അവരും ഏർപ്പെട്ടിട്ടുണ്ട് ഇല്ലെങ്കിൽ പ്രകാശ് പറയട്ടെ യു ഡി എഫ് കൺവീനർ അല്ലേ എന്തിനാ കണ്ടത് ആരാ കണ്ടത് ആരാണ് ഇടനിലക്കാർ എന്താണ് സംസാരിച്ചത് ഇല്ലെങ്കിൽ ആന്റണി പറയട്ടെ ശബരിമല നിൽക്കുന്ന മണ്ഡലത്തിലെ എം പി അല്ലേ പറയട്ടെ നമ്മളൊക്കെ ആരെങ്കിലും കൂട്ടിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജെ പി നഡ്ഡയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പറയാൻ ബാധ്യസ്ഥനാണ് ഏതെങ്കിലും ഒരു വ്യവസായിയെ കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കച്ചവടക്കാരനെ കൂട്ടിയിട്ട് ആ ഇത്തരം അധികാര കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു മടിയുമില്ലാതെ പറയാൻ ബാധ്യസ്ഥനാണ് രാഷ്ട്രീയ പ്രവർത്തകർ സുതാര്യമായിട്ട് കാര്യങ്ങളെ സമീപിക്കണം അതുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അല്ല അതിപ്പോ വീഡിയോ കിട്ടുമല്ലോ അത് ഇനി വരാൻ പോകുന്ന പാട്ടാണ് കാരണം ഈ കേസ് കഴിയുമ്പോൾ അല്ല ഈ കേസിന്റെ അന്വേഷണം ഫലപ്രദമായി നടക്കുമ്പോൾ യു ഡി എഫിനും തുല്യമായ പങ്കാളിത്തം ഉണ്ടാകും